ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാനുള്ളത് ഇപ്പം മൂടാടി കേട്ടോ. മൂടാടി നമ്മുടെ ഇളയച്ചെന്ന് പറയും, ഭാര്യൻ്റെ അനിയത്തിൻ്റെ വീട്ടിലാണുള്ളത്. അപ്പം ഭാര്യൻ്റെ അനിയത്തിൻ്റെ ഹസ്ബൻഡിൻ്റെ കുറേ പഴയ ആൻറ്റിക് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മൂപ്പർക്ക് അതിൻ്റെയൊക്കെ ഒരു ഇതുള്ള ആളാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് പരിചയപ്പെടാം. ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇത് ഗ്രാമഫോൺ ഒരു എഴുപത്തഞ്ച് എൺപത് വർഷം പഴക്കമുള്ള ഗ്രാമഫോണാണ്. അങ്ങനെ ഒത്തിരി സാധനങ്ങളുണ്ട് കേട്ടോ അദ്ദേഹത്തിൻ്റെ ഒരു ഒക്കെ നമുക്ക് പരിചയപ്പെടാം. ഇത് വാൾവ് റേഡിയോ കേട്ടോ. ഒരു നൂറ് വർഷത്തിന് മുകളിലുള്ളതാണ് വാൾവ് റേഡിയോ എന്ന് പറയും കേട്ടോ. മുമ്പുള്ള വാൾവ് റേഡിയോ വർക്ക് ചെയ്യുന്നുണ്ടോ?
നമ്മുടെ ഈ പഴയ കിച്ചൺ കണ്ട ആരും പറയും ഒരു വൃത്തിയില്ലെന്ന്.
കണ്ടില്ലേ, വർക്ക് ചെയ്യുന്നുണ്ടോ?
ഒക്കെ മാറ്റാന്നേ. ഐഡിയൽ ഡെക്കറിലെ ഫർണിച്ചർ എക്സ്ചേഞ്ച് ഫെസ്റ്റിവലിലൂടെ എത്ര പഴകി ദ്രവിച്ച കിച്ചണും മാറ്റി പുതിയ ചിതലരിക്കാത്ത തുരുമ്പെടുക്കാത്ത സ്റ്റീൽ കിച്ചൺ സ്ഥാപിച്ചു തരും.
ഇതാണ് നൂറ് വർഷം മുമ്പുള്ള വാൾവ് റേഡിയോ കേട്ടോ. കണ്ടോളി കേട്ടോ, അതൊന്നും ആരും കണ്ടിട്ടുണ്ടാവില്ല.
Ideal Decor, Kerala's biggest furniture and interior store.
Light
നിങ്ങൾക്ക് വിറയലുണ്ടോ?
ഇതാണ്
പാർക്കിൻസൺസ് രോഗമാണെന്ന് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടോ?
ലൈറ്റാണ് വാൾവ്.
വിഷമിക്കേണ്ട, ഏറ്റവും മികച്ച ട്രീറ്റ്മെന്റ് നമ്മുടെ കണ്ണൂരിലുണ്ട്.
പാർക്കിംഗ്.
അമീറേ, എന്തെല്ലാം സുഖാണോ?
ആ ആ സുഖം തന്നെ.
ഇതാണ് നമ്മളെ അമീർ കേട്ടോ, ഭാര്യൻ്റെ അനിയത്തിൻ്റെ ഹസ്ബൻഡാണ്. അപ്പം മൂപ്പര കളക്ഷനാണ് കേട്ടോ. അപ്പം ഒരുപാട് ഒരു ആയിരത്തോളം ഗ്രാമഫോണിൻ്റെ റെക്കോർഡൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഓരോന്നോരോന്ന് കാണിക്കാൻ പറ്റും. പഴയത് മോഡലൊക്കെ ഒന്ന് അമീറ,
ഓക്കെ ഓക്കെ.
ആയിരത്തോളം ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലാം അവിടെയൊക്കെ ഉണ്ട്. ഇതൊക്കെ മൂപ്പര കളക്ഷനാണ്. ഗ്രാമഫോൺ കണ്ടില്ലേ, ഒരു എഴുപത്തഞ്ച് അമ്പത് വർഷം മുമ്പുള്ള ഗ്രാമഫോണാണ് കേട്ടോ. ഫോട്ടോഗ്രാഫിൻ്റെ അറുപത്താറിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലുള്ള റെക്കോർഡാട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഒരുപാട് വർഷം മുമ്പ് നമ്മൾ സ്വാതന്ത്ര്യ ദിന അല്ല സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന സമയത്ത് തന്നെയുള്ള റെക്കോർഡ് ഇവിടെ ഉണ്ട്. തിരഞ്ഞെടുക്കാനുള്ള ബുദ്ധിമുട്ടാണ്, ഫുള്ള് റെക്കോർഡാണ്. പിന്നെ നമ്മളെ നാണയമൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം അമീറ. കുറേ നാണയ കളക്ഷൻ ഉണ്ട് അമീറിന്.
ഇത് പൊട്ടമുക്കാർ.
ഓട്ടമുക്കാല്,
മലയാളത്തിലെഴുതിയ തിരുവിതാംകൂർ
ഒരു ചക്രം, ഓക്കെ, ഒരു കാശ് ഇതിൽ ഒക്കെ ഉണ്ട്, ഒരുപാടുണ്ട്.
ആകാശ്.
മറിച്ചാൽ മതി, ഒന്ന് മറിച്ചാൽ മതി. പറഞ്ഞാൽ നമുക്ക് വീഡിയോ ലെങ്ത് കൂടിപ്പോകും. ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് കളക്ഷൻ ഉണ്ട്.
പിന്നെ സ്റ്റാമ്പുകൾ.
സ്റ്റാമ്പുകളുണ്ട്, ഒരുപാട് സ്റ്റാമ്പിന്റെ കളക്ഷൻ ഉണ്ട്.
സ്റ്റാമ്പിന്റെ
ഇത് ഇതാ, ഇന്ത്യൻ സിനിമ നൂറ് നൂറ് കൊല്ലത്തെ അന്ന് അന്ന് ഇറക്കിയത് അന്ന് ഇറക്കിയത് ഇതാ നൂറാണ്.
ആ നൂറ് കൊല്ലം ആഘോഷിച്ചപ്പോൾ അന്ന് ഇറക്കിയതാ അല്ലേ? അന്ന് ഇറക്കിയതാ. ഓക്കെ, നൂറാമത്തെ ഇന്ത്യൻ സിനിമ നൂറാം വർഷ- വാർഷികം.
ആ അതിൻ്റെ
അങ്ങനെ ഒരുപാട് ട്ടേ.
ഗാന്ധിജി,
വർഷം വർഷം ഓരോന്ന്
സച്ചിൻ്റെ ഇറങ്ങുന്ന സമയത്തുള്ള, പിന്നെ നമ്മളെ കാർഗിൽ യുദ്ധത്തിൻ്റെ ഇതുണ്ട്.
ഉം. ഉണ്ടോ?
പിന്നെ
ഇതാണ് കേട്ടോ, ഇതിലാണ് പാട്ട്, ഇതിനകത്താണ് പാട്ട്, ഇതിൻ്റെ അകത്താണ് പാട്ട്. ഇ- ഇങ്ങനത്തെ ഒരായിരത്തോളം ആയിരത്തോളം കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം അതാണ് ഈ കാണുന്നതെല്ലാം.
പിന്നെ പണ്ടത്തെ വാ വാക്ക്മാൻ.
ആ പണ്ടത്തെ വാക്ക്മാൻ ഇതാ. ഒരു എത്ര വർഷം ഉണ്ടാവും? ഒരു ഒരുപാട് വർഷം ഉണ്ടാവും അല്ലേ?
ആ ഇത് അവരുണ്ട്.
ഒരുപാട് വർഷം ഉണ്ടാവും വാക്ക്മാൻ.
പിന്നെ പണ്ടത്തെ
ആ പണ്ടത്തെ നമ്മളെ കാസറ്റ് അത് ഒരുപാടുണ്ട്. അത് മറ്റേ അതാ സി ഡി.
അത് സി ഡി, അത് ഇത് കാസറ്റ്.
ആ അവിടെ കാസറ്റ് ഉണ്ട്. നമ്മളെ പണ്ടത്തെ വി സി ആറും ഡി വി ഡിയിലൊക്കെ വി സി ആർ ഇടുന്നില്ലേ ആ സാധനം കാസറ്റ്. അത് കുറേ കളക്ഷൻസ് ഒക്കെ ഉണ്ട് ഇവിടെ. അതുകൊണ്ട് സി ഡി ആണ്. മറ്റേ പഴയ കാസറ്റ് ഇല്ലേ നമ്മളെ ഒരു എന്താ പറയാ പഴയ കാസറ്റ് ഉണ്ട്. പിന്നെ ഒരുപാട് സെറ്റ് മ്യൂസിക്കിന്റെ ഐറ്റംസ് കുറേ ഉണ്ട്. ഇതൊക്കെ പഴയ പഴയ എന്താ പഴയ കൊ- കുറേ വർഷം മുമ്പുള്ള വാക്ക്മാനുകളാട്ടോ, അതിന്റെ ശേഖരമാണ്. ഇതൊക്കെ ഒന്ന് അടുക്കി വെക്കണം അമീറെ, അല്ലോ ഇതൊക്കെ ഒന്ന് അടുക്കി വെക്കണം. ഈ റൂമിനകത്ത് ഫുള്ളൊന്ന് അടുക്കി ചിട്ടയോടെ വെക്കണം. എന്താ അത്?
ഇത് അമ്പത് പൈസ പേപ്പറാണ്, പണ്ടത്തെ പേപ്പറാണ്.
അമ്പത്
അമ്പത് പൈസ വെറും.
വെറും അമ്പത് പൈസ.
അതാ അതിൻ്റെ വില നോക്ക്. ഇതാ ജനയുഗം.
ജനയുഗം എത്ര വർഷത്തിലുള്ള ഡേറ്റ് ഒന്ന് നോക്ക്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ കേട്ടോ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലുള്ള പൈസ വില അമ്പത് പൈസ വില.
അമ്പത് പൈസ, അമ്പത് പൈസ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലുള്ള ജനയുഗം. രാധാസ് കേസ് ബോംബെ ഡൈങ്.
ഹിരോമ ഇരു ഇര ഇതാ ഹിരോഷിമയിൽ ബോംബിട്ട സമയത്ത്.
ആ ബോ ബോംബെ ഓക്കെ.
ഇത് രാജീവ് മുപ്പത് മരിച്ച സമയത്തുള്ള ഫോട്ടോ ആണ്.
ആ രാജീവ് ഗാന്ധി പേപ്പറിലുള്ള ഫോട്ടോ.
അത് പേപ്പറുള്ള പേപ്പറുള്ള
നമ്മളെ മുപ്പത്തഞ്ച് കൊല്ലം മുമ്പുള്ള നാലാം ക്ലാസ്സിലെ നിന്റെ തന്നെ അല്ലേ?
ആ ആ ഇതിൻ്റെ ഒരു
ആ പേരുണ്ടതാ, അമീറിന്റെ പേരുണ്ട്. മുപ്പത്തഞ്ച് വർഷം മുമ്പുള്ള നാലാം ക്ലാസ്സിലെ
മൈന മൈനിന്റെ ക്ലി ക്ലി ക്ലു ക്ലു ആ സമയത്ത് ആ ആ, അത് ഇതിലുണ്ട്.
കളി ആ സമയത്ത് കളൊക്കെ ഇവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇതാ ഇതെല്ലാം ഇതിലുണ്ട്.
Okay okay. Kargil യുദ്ധത്തിന്റെ അനുബന്ധിച്ച് അതിനെപ്പറ്റിയുള്ള എല്ലാ ന്യൂസും പത്ര കട്ടിങ്ങുകളും കാര്യങ്ങളൊക്കെ അവിടെ അമീർ ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ.
അന്ന് ഇറങ്ങി.
എല്ലാം ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കാർഗിൽ യുദ്ധത്തിന്റെ കട്ടിങ്സ്, പേപ്പർ കട്ടിങ്സ് എല്ലാം എവിടുന്നെങ്കിലും അതിന്റെ കട്ടിങ്സ് കിട്ടുമ്പോൾ, വാർത്ത കിട്ടുമ്പോൾ ഒക്കെ സൂക്ഷിച്ചു വെച്ചതാ കേട്ടോ. ഒരുപാടുണ്ട് കേട്ടോ. കാർഗിലിലെ യുദ്ധത്തിന്റെ മാത്രമാണ് ഒരു ഒരു ആൽബം മൊത്തം മൊത്തം കേട്ടോ. ഇത് കാർഗിൽ യുദ്ധത്തിന്റെ ആണ് കേട്ടോ. ഒരുപാടുണ്ടേ. വീഡിയോ ലെങ്ത് കൂടുന്നതിനെ കൊണ്ട് വിശദമായിട്ട് കാണിക്കാൻ പറ്റിയിട്ടാണ്. എല്ലാം കാർഗിൽ യുദ്ധത്തിന്റെ കേട്ടോ. നമ്മളെ പണ്ടത്തെ കാസറ്റ് ഇല്ലേ, ആ കാസറ്റാണ് ഇട്ടത് മൊത്തം. ആ കാസറ്റാണേ സോണീൻ്റെ ഒക്കെ. ഇപ്പം പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നത്, പഴയ പഴയ കാര്യങ്ങളൊക്കെ ഫുള്ള് കാസറ്റ്. ഫ്രഷ് ഫ്രഷ് സാധനമുണ്ട്, ഒന്ന് വീണ് ഫ്രഷ് സാധനമുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. പൊട്ടിക്കാത്തവർ ഇതിനകത്തുണ്ട്. അതൊക്കെയാണ് പഴയ ക്ലോക്കുകൾ.
പിന്നെ ഇതാ ലണ്ടനിലെ ക്ലോക്ക് ടൈം.
ങ്ങൾക്ക് മുമ്പുള്ള ഫോ ലണ്ടന്റെ ഫോണാണ് കേട്ടോ ഇത്.
ലണ്ടനിലെ
ഇത് മുകളിലാണ്, കൊണ്ട് ഇത്ര എടുക്കാൻ പറ്റുന്നുള്ളൂ.
തൂക്കിടുണ്ട്, തൂക്കിടുണ്ട, തൂക്കിട്ട് പ്രശ്നമില്ല.
ആ ആ ലണ്ടന്റെ ആ ലണ്ടന്റെ ഫോണാണ്.
തൂക്കിട്ട്
അപ്പം അന്യം നിന്ന് പോകുന്ന ഡി വി ഡി ആണ്. ഇതിന്റെ കാലം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ആ ഇപ്പൊ യു എസ് ബി എൻ്റെ മൊബൈലിലൊക്കെ ആണ്.
ഇപ്പോൾ യു യു എസ് ബി.
ഇപ്പം ഇത് ഡി വി ഡി നമ്മളെ ഡിസ്ക്. ഓക്കെ,
പത്ത്, അന്നത്തെ പത്ത് പത്ത് റുപ്യ.
പണ്ടത്തെ പത്തിന്റെ നോട്ടും അങ്ങനെ കുറച്ച് നോട്ടുകളൊക്കെ എൻ്റെ ശേഖരമുണ്ട് കേട്ടോ. പുറത്തുള്ള രാജ്യത്തിൻ്റെ ഒക്കെ ഉണ്ട് കുറച്ചൊക്കെ, എല്ലാം ഉണ്ട്. റിയാലുണ്ട്, പഴയ പത്ത്, ഒന്ന്, രണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ കുറേ ഉണ്ട്.
നിലപ്പത്ത്, നിലക്കളറുള്ള.
നീല കളറുള്ള പത്ത്. ഓക്കെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അമീറിൻ്റെ ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോട്ടെ. അപ്പം പുതിയ വീഡിയോ കാണാം. Bye bye.